ഹായ് ഹലോ, ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. ട്രെയിനിലാണ് ഞങ്ങളുടെ യാത്ര. മറ്റെവിടേക്കുമല്ല, തിരുവിഴ മഹാദേവ ക്ഷേത്രം ചേർത്തലേക്കാണ് ഞങ്ങളുടെ യാത്ര. യാത്രയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ടൊന്നും എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ ഒരു കാര്യം ഞങ്ങൾ ആഗ്രഹിച്ച്, ആത്മാർത്ഥമായി ആഗ്രഹിച്ച്, ഇത് ഈ അമ്പലത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ഉള്ളിലുള്ള കൈവിഷ ദോഷത്തെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇതിൻ്റെ അവിടെ എത്തുന്നത് വരെയുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചാണ് നമ്മൾ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തീ കാണുന്ന ക്ഷേത്രമാണ് നമ്മുടെ തിരുവിഴ മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം.
मृत्युञ्जयाय रुद्राय नीलकण्ठाय शम्भवे अमृतेशाय शर्वाय महादेवाय ते नमः।
ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് പതിയെ പതിയെ നടന്നു. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ഒരു സെക്യൂരിറ്റി ഞങ്ങൾക്ക് ഈ ഒരു ഫോം തന്നത്. ഈ ഫോമിൽ എഴുതിയിരിക്കുന്നത് തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള കൈവിഷം മാറ്റാനുള്ള ഒരു ഫോമായിട്ടാണ്. ഈ അപേക്ഷാ ഫോം അവിടെ നേരെ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ ചെന്ന് നമുക്കൊരു ഓഫീസുണ്ട്, ആ ഓഫീസിൽ പോയി പൂരിപ്പിച്ച് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഒരിക്കലും നമ്മൾ ഈ അമ്പലത്തിൽ പോകാൻ പറ്റില്ല. ഈ അമ്പലത്തിൽ എപ്പോഴും നമ്മൾ ഒരാൾ കൂടെ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഒന്നിൽ കൂടുതൽ ആൾക്കാരും ഇവിടെ കയറ്റുന്നതല്ല, അങ്ങനൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ രണ്ടുപേര്, ഞാനും ഹസ്ബൻഡും മാത്രമായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഈ ഫോം ഒന്ന് പൂരിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഓഫീസിൽ തന്നെ നമ്മളെപ്പോലെ തന്നെ വന്ന മറ്റു പലരാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
मृत्युञ्जयाय रुद्राय नीलकण्ठाय शम्भवे।
നമ്മളും അവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ടോക്കൺ നമ്പർ അനുസരിച്ച് ഫോമും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടോക്കൺ നമ്പർ വരുന്നവരെ ഞാനിവിടെ ഫോം പൂരിപ്പിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫോം. ഇതിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ കൂടെ വന്ന ആളുടെ ഡീറ്റെയിൽസ്, ഒപ്പും എല്ലാം വേണം. അങ്ങനെ ഇതെല്ലാം പൂരിപ്പിച്ചതേ. ഇതാണ് ഫോമിൻ്റെ ഒരു മാതൃക, ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫോം പൂരിപ്പിച്ച് കൊടുത്തു. കൊടുത്തപ്പോൾ അവർ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ മരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കാം, പിന്നെ ദീപാരാധനയും കുരുതി പൂജയും എല്ലാം പങ്കെടുത്തതിന് ശേഷം പിറ്റേ ദിവസം പുലർച്ചെ 5 മണിക്ക് മുതൽ ജലപാനം പോലും ഈ മരുന്ന് കഴിക്കുന്ന വ്യക്തി കഴിക്കരുത് എന്ന് പറഞ്ഞിരുന്നു.
അതിനുശേഷം മരുന്ന് കഴിച്ചതിന് ശേഷം നമ്മൾക്ക് കുറേ വെള്ളം കുടിക്കണം. അതിനെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം എനിക്ക് പറയാൻ പറ്റില്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഈ ഇപ്പോൾ ഞങ്ങളിരിക്കുന്നത് കണ്ടില്ലേ, കുരുതി പൂജയും ദീപാരാധനയും കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് തൊഴുതിങ്ങനെ ഇരിക്കുകയാണ്, ഭഗവാനെ തൊഴുതിരിക്കുകയാണ്. ഇപ്പോൾ ദേ രാവിലെ 5 മണിക്ക് ക്ഷേത്രം തുറന്നു. ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. അത് ഞങ്ങൾ വിചാരിക്കുന്നത് ഭഗവാന്റെ അത്രയും തന്നെ ഞാൻ അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടി എന്നാണ്. കാരണം പുറത്ത് ഒരുപാട് റൂമുകളുണ്ടായിട്ട് ഞങ്ങൾക്കുള്ളിൽ തന്നെ കിട്ടി. കൃത്യം 8:30 ആയപ്പോൾ നമുക്ക് മരുന്ന് തന്നു. ഒരു കഷായം പോലെയായിരുന്നു. നമ്മൾ 41 പേരുണ്ടായിരുന്നു ടോട്ടൽ ഈ മരുന്ന് കഴിക്കാൻ വന്നവർ. അപ്പോൾ പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഈ മരുന്ന് കഴിക്കാൻ ഇവിടെ എത്തിച്ചിരുന്നത്. അങ്ങനെ മരുന്ന് തന്നു. നമ്മൾ ഇത് ഛർദ്ദിച്ച് പോവുകയാണ് ചെയ്തത്. ഞാനും ഛർദ്ദിച്ചായിരുന്നു. അങ്ങനെ അതൊക്കെ ദോഷങ്ങളൊക്കെ മാറി. ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ കൂടെ ഒക്കെ ചെയ്തു. എല്ലാം എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതിനുശേഷം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്നൊക്കെ കഴിച്ച് എല്ലാം ഛർദ്ദിച്ച് പോയതുകൊണ്ട് ഞാൻ ആദ്യം പോയി കഴിച്ചത് നല്ലൊരു മസാല ദോശ തന്നെയായിരുന്നു. ഊണ് അന്വേഷിച്ചപ്പോൾ ഊണ് കിട്ടിയില്ല. അങ്ങനെയാണ് മസാല ദോശ കഴിച്ചത്. പിന്നെ തിരുമേനി പറഞ്ഞായിരുന്നു, ഈ മരുന്ന് കഴിച്ചവർ ഛർദ്ദിച്ച് പോയതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ഇറച്ചി മീനോ മുട്ടയൊന്നും കഴിക്കരുത്, അതുകൊണ്ട് വെജിറ്റേറിയൻ തന്നെ കഴിക്കണമെന്ന്. അപ്പോൾ വീണ്ടും നോമ്പിൽ തന്നെയാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഈ കലാപരിപാടികളൊക്കെ തീർന്നു. നമ്മൾ ഭഗവാനെ നന്നായി മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ സുഹൃത്തുക്കൾക്കോ ഉപകാരപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ചോറ്റാനിക്കര പോയി അമ്മേനെയും കണ്ട് തൊഴുത് നേരെ വീട്ടിലേക്ക് പോയി. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.